ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു തുള്ളി എണ്ണ ചേർക്കാതെ എങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റ് മീൻകറി വെക്കാമെന്ന് കണ്ടാലോ. നമ്മുടെ പഴയകാല അമ്മച്ചിമാരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സൂത്രപ്പണിയായത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ സൂപ്പർ മീൻകറി വെക്കുന്നതെന്ന് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു അടിപൊളി മീൻകറി വെച്ചാലോ എന്ന് പറഞ്ഞ് നമ്മൾ എണ്ണയൊന്നും ചേർക്കാതെ നമ്മൾ എന്താ വഴറ്റുന്ന ഒന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് എങ്ങനെയാണ് നല്ല സൂപ്പറായിട്ടൊരു മീൻകറി വെച്ചാലെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റ് ഒരു മീൻകറി വെക്കുന്നത് നല്ല കേരമീനാണ്. ഇതൊരു കിലോ മീനുണ്ട്, അത് ഞാൻ ഞുറുക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് കറി വെക്കാവേ. നമുക്ക് നമ്മുടെ മീൻകറിക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് മഞ്ഞ കാൽ സ്പൂണ് മഞ്ഞൾ പൊടി, ഒരു രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ഒന്നര സ്പൂണ് എരിവുള്ള മുളക് പൊടി. ഇത്രയാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ മുളക് പൊടി നമ്മൾ ചൂടാക്കുവോ വറക്കുവോ വഴറ്റുവോ ഒന്നും വേണ്ട. നമുക്കിത് മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നമ്മളിത് എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾ പൊടിയും എല്ലാം കൂടി ഇതിനകത്തേക്ക് ഒഴിച്ച്, വേറെ മല്ലിപ്പൊടി ഒന്നും ഇതിനകത്ത് ചേർക്കരുത്. ഇത്രയും ഇട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം. നേരത്തെ പണ്ടത്തെ കാലത്തെ അമ്മച്ചിമാരുടെ കറിയാണിത്. അവരൊക്കെ മുളക് വെള്ളത്തിലിട്ട് അരച്ചായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിനകത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാവേ. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മുളകും മഞ്ഞൾ പൊടിയും കൂടെ നല്ലപോലെ ഒന്ന് ഇതായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ മീൻ കറിക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇവിടെ വെറൈറ്റി മീൻ കറിയാണ് കേട്ടോ. നമ്മളിത് നമ്മുടെ മീൻ കഴുകിയെല്ലാം റെഡിയാക്കി, തുള്ളി പോലും വെള്ളമൊന്നും കാണില്ല കേട്ടോ. നമ്മൾ മീൻ നല്ലപോലെ കഷ്ണങ്ങളൊക്കെ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. എന്ത് മീനാണെങ്കിലും ഇങ്ങനെ വെക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇഞ്ചി ഇത് ചതച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് ഉള്ളി നമ്മുടെ വെളുത്തുള്ളി ചതച്ച് വെച്ചേക്കുന്നു. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുത്തു. പിന്നെ ഒരു രണ്ട് പച്ചമുളക് ഒന്ന് ചെറുതായിട്ടൊന്ന് നാലായിട്ടൊന്ന് കഷ്ണമാക്കി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ സാധാരണ നമ്മൾ മീൻകറിക്കകത്തൊന്ന് ഉള്ളി ചേർക്കാൻ, ഉള്ളി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി ഇരിക്കുകയായിരുന്നൊക്കെയാണ് വളിച്ചു പോകുമെന്നൊക്കെ പറയുന്നത്. പക്ഷെ തിളപ്പിച്ച് വെച്ചാൽ മതി. ഇത് ഞാനൊരു പത്ത് കുഞ്ഞുള്ളി ഞാൻ ചെറുതായിട്ടെടുത്ത് ഒന്നരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തേ. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളക്, അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മുളക് ഇതിനകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇതിനകത്ത് ചൂടുവെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളതിനകത്തേക്ക് നമ്മളിത് ഞാൻ ഒരു കിലോ മീനുള്ളത് കൊണ്ട് ഞാനൊരു ഇത്രയും ഒരു മൂന്ന് കഷ്ണം പുളി ഞാൻ ഇതുകൊണ്ട് ഇങ്ങനെ പിച്ചി കീറി വെള്ളത്തിനകത്ത് കുതു കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു ചൂടുവെള്ളത്തിനകത്ത്, അത് നമ്മൾ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് നമ്മുടെ ഈ മിക്സിയുടെ ജാറൊന്ന് നമുക്ക് കഴുകിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം അതുകൂടെ കൂട്ടി നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാവേ. ഒത്തിരി ചാറ് വേണമെങ്കിൽ അതനുസരിച്ച് ഒഴിക്കണം, ഇല്ലെങ്കിൽ അതനുസരിച്ച് ഒഴിച്ച ശേഷം നമ്മുടെ മിക്സിയൊക്കെ ഒന്ന് കഴുകി ആ വെള്ളം എല്ലാം കൂടെ കൂട്ടി നമുക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പച്ച ചുവയ്ക്കുമോ അല്ല പച്ച ചുവ ഉണ്ടാവുമെന്നൊന്നും ആരും പേടിക്കണ്ട കേട്ടോ. ഇങ്ങനെ തന്നെയാണ് നല്ല ഒരു വേറെ ഒരു ചുവ ഇതും കാണുകയില്ല. എന്നിട്ട് നമ്മൾ ഈ സ്പൂൺ വെച്ച് ഇളക്കണമെങ്കിൽ നമുക്കങ്ങനെ ഇളക്കാം, ഇല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിത് നല്ലപോലെ ഒന്ന് ഈ ചട്ടി നമ്മൾ തീ കത്തിച്ചിട്ടില്ല കേട്ടോ, അത് ശ്രദ്ധിക്കണം, തീ കത്തിക്കരുത്. നമ്മളത് കഴിഞ്ഞിട്ടാണ് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ തീ കത്തിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒഴിച്ചൊന്ന് ഇളക്കിയിട്ട് ഇനി നമുക്ക് നമ്മുടെ അടുപ്പ് കത്തിച്ച് കൊടുക്കാം. നമ്മൾ വിറകടുപ്പ് വെച്ചാൽ അത്രയും നല്ലത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാവേ. നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് അറിയാമല്ലോ, നമുക്കൊരു കിലോ മീൻ എന്തായാലും ഉപ്പ് വേണമെന്ന് അതനുസരിച്ചിടണം. ഇനി നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു സ്പൂണ് ഉലുവാപ്പൊടി, ഉലുവ വറുത്ത് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി നമ്മളതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ മീൻ കറിക്കൊരു നല്ലൊരു മണവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുകൊണ്ട് ഞാൻ ഒരു സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ നമ്മൾ തന്നെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കൊന്നും കൂടെ ചട്ടി ചൂടായിട്ടൊന്നുമില്ല, നമ്മൾ തീ കത്തിച്ച് കൊടുത്തോളൂ. ഇനി നമുക്ക് നല്ലപോലെ ഇങ്ങനെ ഒന്നുകൂടെ ഒന്ന് കൈ പിടിച്ച് നല്ലപോലെ ഒന്ന് ചുറ്റിച്ച് ഇതെല്ലായിടത്തും ഒന്ന് ചുറ്റിച്ച് വെച്ച് നമുക്ക് നോക്കാം ഉപ്പൊക്കെ ഉണ്ടോ എന്ന്. ഉപ്പില്ലെങ്കിൽ മാത്രം നമുക്ക് ഇട്ട് കൊടുക്കുക. ഇത് കളറൊന്നും നോക്കണ്ട, നല്ല കളറാണ്. നമുക്ക് നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഉള്ള കളർ ഇത്രയേ ഉള്ളൂ, പക്ഷെ നല്ല ചുവന്ന കളറാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, എരിവൊക്കെ ഉണ്ട്, നല്ല സൂപ്പർ എരിവ്. എരിവ് ഇച്ചിരി ഇതാണ്. ഈ മീൻ കറിക്ക് ഇച്ചിരി എരിവ് മുന്നോട്ട് നിൽക്കണം, എന്നാലേ അടിപൊളി ടേസ്റ്റ് ആവുള്ളൂ. എരിവുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് നല്ലപോലെ ഇവിടെ ഇരുന്നൊന്ന് തിളക്കട്ടെ. ഇതൊക്കെ പഴയ കാലത്തെ ഞങ്ങളുടെയൊക്കെ മുത്തശ്ശിമാരുടെയൊക്കെ മുത്തശ്ശിയും മമ്മിയൊക്കെ വെക്കുന്ന ആ ഒരു ടേസ്റ്റിനുള്ള മീൻകറിയാട്ടോ ഇത്. ഇപ്പോഴത്തെ എന്താ പറയുക, ഇപ്പോഴത്തെ രീതിക്കുള്ള മീൻകറി എന്ന് പറഞ്ഞാൽ എല്ലാം വഴറ്റി ചേർത്ത് അങ്ങനെയൊക്കെയല്ലേ വെക്കുന്നത്. പക്ഷേ അന്ന് അങ്ങനെയൊന്നും അല്ലായിരുന്നു, അന്ന് ഇങ്ങനെയാണ് മീൻകറി വെക്കുന്നത്. അപ്പോൾ വറ്റൽമുളക് നമ്മൾ അര വെള്ളത്തിലിട്ടിട്ട് അരച്ച് ചേർക്കുമായിരുന്നു അന്നൊക്കെ. ഇനിയിപ്പോൾ അരയ്ക്കാനൊന്നും നേരമില്ല, നമുക്ക് വറ്റൽമുളകും ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ പൊടി അങ്ങനെ ചേർത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ മീൻകറി ഒന്ന് മൂടി വെച്ച്, ഇത് ആവശ്യത്തിന് വെള്ളമുണ്ട്, ഇനിയിപ്പോൾ ഇത് കൂടുതൽ ചാറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിക്കാം. ഇപ്പം ഇത്രയും വെള്ളം മതി. ബാക്കി നമുക്കിനി മൂടി വെച്ച് നമ്മുടെ മീൻകറി ഒന്ന് റെഡിയായിട്ട് തുറന്ന് നോക്കാവേ. ഇത് അങ്ങനെ നമ്മുടെ മീൻകറി, ആഹാ നല്ല ചൂടാണ്. ഇത് നമ്മുടെ മീൻകറി അങ്ങനെ ഇരുന്ന് നല്ലപോലെ തിളയ്ക്കുന്ന. അപ്പോൾ തവിയും സ്പൂണും ഒക്കെ ഇട്ട് ഇളക്കിയിട്ട് പൊടിഞ്ഞൊന്നും പോകണ്ട, നമുക്കിത് ചുറ്റിച്ചെടുക്കാം. നല്ലപോലെ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് സമയം. നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ച് നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ പൊടി പച്ചയ്ക്ക് അരച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി ചാറുമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ കുറുകുമ്പോൾ ഇച്ചിരി ചാറ് പറ്റിക്കോളും, ഈ നമ്മുടെ തണുക്കുമ്പോൾ ഇച്ചിരി ചാറ് കുറുകി പറ്റി വരും. അപ്പോൾ നമുക്ക് നമ്മുടെ മീൻകറി നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മുടെ ചാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. എനിക്ക് നല്ല ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വാങ്ങി വെച്ചിട്ട് നമുക്ക് നമ്മളാകെ ഇതിനകത്ത് ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണയിൽ നമ്മൾ ഇച്ചിരി കടുക് പൊട്ടിച്ച് നമുക്ക് ചേർക്കാം. ഇനിയിപ്പോൾ അത് കടുക് പൊട്ടിക്കണം നിർബന്ധമൊന്നുമില്ല, ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാണെങ്കിലും വാങ്ങി വെച്ചാൽ മതി. പിന്നെ നമുക്കൊരു ഇച്ചിരി ഒരു ആഘോഷത്തിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് കടുകൊന്ന് പൊട്ടിച്ചൊഴിക്കാവേ.
നമ്മുടെ മീൻകറിക്ക് നമുക്ക് ഒന്ന് കടുക് പൊട്ടിച്ച് ചേർക്കാവേ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കൊരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നമ്മുടെ മീൻകറിക്ക് ഒട്ടും നമ്മൾ എണ്ണയൊന്നും ചേർത്തിട്ടില്ലല്ലോ. ഇനി നമുക്ക് അതിനകത്തേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാവേ. നമ്മൾ ഉലുവാപ്പൊടി ചേർത്തതാണ്, എന്നാലും നമുക്ക് നമ്മുടെ മീൻകറിക്കൊരു ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് അതിനകത്തേക്കൊരു കാൽ സ്പൂണ് ഉലുവായും കൂടെ നമുക്കിട്ട് കൊടുക്കാവേ. നമ്മൾ ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കിപ്പോൾ ഉലുവ ഇടണമെന്നില്ല. എന്നാലും നമുക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉലുവായും കടുകും പൊട്ടി. അപ്പം നമ്മളൊരു ഇച്ചിരി കുഞ്ഞുള്ളി അരിഞ്ഞ് ഒരു അഞ്ച് കുഞ്ഞുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ കൂടെ നമ്മളൊരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇതും കൂടെ മൂപ്പിച്ച് അങ്ങോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ മീൻകറിയുടെ ലെവലെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇത് എങ്ങനെ നമ്മൾ നമ്മുടെ മീൻകറിക്കകത്തേക്ക് ഇത് നമ്മൾ നമ്മുടെ കടുകെല്ലാം കൂടെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മൾ എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഈ ഇതിനകത്ത് വെച്ചൊന്ന് അടച്ചു വെക്കാവേ. എന്നിട്ട് പിന്നെ നമുക്കൊന്ന് ചട്ടി കറക്കി ഒന്നെടുക്കാം. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ മീൻകറി ഇതേ ഇരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് മീൻകറി ഒന്ന് നല്ലപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. നമ്മുടെ ആ കടുക് പൊട്ടിയതും ഒക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അത്ര നേരം പിടിക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടാണ്. നല്ലൊരു തുണി കൂട്ടി വേണം പിടിച്ച് വെച്ചിട്ട് വേണം ഒന്ന് ചുറ്റിച്ച് കൊടുക്കാൻ, ഭയങ്കര ചൂടാണ്. ചട്ടി കുറേ കഴിയുന്ന വരെ അതിൻ്റെ ചൂട് നിൽക്കുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ നല്ല അടിപൊളി മീൻകറി, സൂപ്പർ മീൻകറി ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മീൻകറി ഒന്നും വെച്ചിട്ടില്ലാത്തവർക്ക് ഇങ്ങനെയൊന്ന് കറി വെച്ച് നോക്കണം, എന്നാ ടേസ്റ്റാന്ന് വേണ്ടോ. ആഹാ, എന്നാ അടിപൊളിയാണെന്നറിയോ. നമ്മളല്ലാതെ ഈ വഴറ്റി വെക്കുന്നേക്കാളും ഒക്കെ നല്ല മീൻകറിയാണ് കേട്ടോ, നല്ല സൂപ്പറായിട്ടുള്ള മീൻകറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ഈ വെറൈറ്റി ആയിട്ട് വെറൈറ്റി ആയിട്ടല്ല ഇതുപോലെ ഈ നമ്മുടെ പഴയ കാലത്തെ അമ്മച്ചിമാർ മീൻകറി വെച്ചിട്ടില്ലാത്തവരെ ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റിൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ഓളെന്ന ഓപ്ഷൻ ഒന്ന് ഓണാക്കിയിട്ടാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്, നല്ല നല്ല വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പം നമുക്ക് വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.